ഉറങ്ങാൻ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന ഞാനേ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു ശീലമാണ് 4 മണിക്ക് എണീക്കുക എന്നുള്ളത്. ഇപ്പോഴും 4 മണിക്ക് അലാം അടിക്കുമ്പോഴേ എഴുന്നേക്കണോ വേണ്ടേ എന്നുള്ളൊരു ശങ്ക ഇല്ലാതില്ലാട്ടാ. എന്നാലും ലൈഫിൽ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ശീലങ്ങളിൽ ഏറ്റവും നല്ലത് ഏതാന്ന് ചോദിച്ചാലേ ഞാൻ കണ്ണുടച്ച് പറയും ഈ 4 മണിക്ക് എണീക്കുന്നതാണെന്ന്. ഉള്ളത് പറഞ്ഞാൽ ഈ 4 മണി പരിപാടി നമ്മുടെ മനസ്സിനെ അങ്ങോട്ട് പറഞ്ഞ് പാകപ്പെടുത്തി എടുക്കുന്നത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാട്ടാ. പക്ഷേ ഇതങ്ങോട്ട് തരുന്നൊരു സമാധാനവും സുഖവും ഉണ്ടല്ലോ, അതനുഭവിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ അറിയാതെ എണീറ്റ് പോകും. ഞാൻ ഈ ശീലം തുടങ്ങിയതിന്റെ പിന്നിൽ ഒരേ ഒരു കാരണക്കാരൻ നമ്മുടെ കുഞ്ഞാപ്പിയായിട്ടാ. അവൻ എണീറ്റ് വരുന്നതിന് മുമ്പേ എല്ലാ പരിപാടികളും തീർക്കണമെന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ പരിപാടി തുടങ്ങിയത് തന്നെ. കുഞ്ഞപ്പൻ എണീറ്റ് വന്നു കഴിഞ്ഞാലേ ഒരു പരിപാടിക്കും വിടത്തില്ല കിച്ചണിലോട്ട്. അവന്റെ പുറകെ ഇങ്ങനെ നിൽക്കണം. എന്റെ പണിയെല്ലാം അവിടെ പാതി വഴിയിൽ കിടക്കും. അവസാനം സ്കൂൾ വാൻ വന്ന് റോഡിൽ ഹോൺ അടിച്ചോണ്ടിരിക്കുമ്പോഴേക്കും ഞാനിവിടെ പാക്കിങ്ങും ഓടടാ ഓട്ടോ ആയിരിക്കും. ഇത് സ്ഥിരം പരിപാടിയായി തുടങ്ങിയപ്പോഴേക്കും ബസ് ഡ്രൈവറും പറഞ്ഞ് ഇനി അങ്ങോട്ട് നടക്കത്തില്ല കേട്ടാ. അങ്ങനെ എന്റെ അലാം സാധാരണ അടിക്കുന്നതിനേക്കാളും 1 മണിക്കൂർ ബാക്കിലോട്ട് പോയി 4 മണിയായിട്ട് സെറ്റായി.
സത്യം പറയട്ടെ, അതങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമുക്ക് എന്തുമാത്രം സമയമുണ്ടെന്നറിയാവോ?
എനിക്ക് സമയമില്ലേന്ന് പറഞ്ഞ് കരയുന്ന ആളാണ് നിങ്ങളെങ്കിലേ എന്നും എണീക്കുന്നതിനേക്കാളും 1 മണിക്കൂർ മുമ്പേ ഒന്ന് എണീറ്റ് നോക്കുന്നേ, നമുക്ക് എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം 2 മണിക്കൂർ എക്സ്ട്രാ കിട്ടും. ഇതെന്തോന്നല്ല ചേച്ചി കണക്കങ്ങോട്ട് ശരിയാകുന്നില്ലല്ലോ എന്ന് പറയണ്ട, ഇതൊന്ന് ചെയ്ത് നോക്ക്, എന്നാലേ ആ കണക്ക് മനസ്സിലാവും. എന്നാ പിന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമായ സ്ഥിതിക്ക് ഞാനും ഓഫീസിലേക്ക് ഇറങ്ങുക. നമുക്കടുത്ത വീഡിയോയിൽ കാണാം. Bye bye.